Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കൂലേ? അൽഹംദുലില്ലാ, എനക്കും മക്കൾക്കും ഇവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താ അറിയോ? വീഡിയോ കാണുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ മക്കളെ. നിങ്ങളെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നെയാണ് ഞങ്ങളെ മുന്നോട്ടേക്കുള്ള വിജയം കേട്ടോ. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് പൈസ കിട്ടിയിട്ടില്ലേ, എന്താ പൈസ ഇനിയും നിനക്ക് എന്താ പൈസ കിട്ടാത്തതെന്ന്. സത്യം പറയാൻ മക്കളെ, യൂട്യൂബ് നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല. നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുത്ത് അത് കൊണ്ടുപോയിട്ട് യൂട്യൂബിലിട്ട് എന്നും വിചാരിക്കുമ്പോഴത്തിലൊന്നും നമുക്ക് പൈസ കിട്ടൂല കേട്ടോ. പക്ഷെ എല്ലാവരും ചോദിക്കും, നിനക്ക് ഇനിയും പൈസ കിട്ടിയിട്ടില്ലേ, അതെന്താ നിനക്ക് ഇനിയും പൈസ കിട്ടാത്തേ, നീ കുറേ ആയല്ലോ തുടങ്ങിയിട്ട്, എന്താ പൈസ കിട്ടാത്തേ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. വീഡിയോയിൽ അതിൻ്റെ കുറേ കടമ്പൊക്കെ കടന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് പൈസ കിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു പുതിയ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ പറയുക, നിങ്ങൾ ഇനിയും എൻ്റെ വീഡിയോ കുറേ ആൾക്കാർക്ക് ഷെയർ ആക്കി കൊടുക്കുക, കമൻ്റ് അയക്കുക, ലൈക്ക് അടിക്കുക, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് എത്രയും പെട്ടെന്ന് പൈസ വാങ്ങാം കേട്ടോ. ഇതൊരു പൈസ കിട്ടണം എന്ന ഉദ്ദേശത്തിലല്ല ഞാൻ തുടങ്ങിയത്. ഞാൻ അങ്ങനെ ഒരു ഇതിൽ തുടങ്ങി, ഇനി കിട്ടി ഇൻഷാ അല്ലാ നമുക്ക് കിട്ടിയാൽ സന്തോഷം, അത്ര തന്നെയാണ്. അല്ലാതെ ഇനി പഠിച്ചിട്ടൊന്നും നമുക്കൊരു ജോലി ചെയ്യാനും പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പുറത്ത് പോയിട്ട് ജോലി ചെയ്യണം അതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ ഒരു പുതിയൊരു നൂൽപുട്ടിൻ്റെ ഒരു തട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലായിരുന്നു. ഞാനെപ്പോഴും നൂൽപുട്ട് ഉണ്ടാക്കൽ ഇടിയപ്പം എന്നൊക്കെ പറയൂലേ, ഉണ്ടാക്കൽ ഇട്ടിൽ ചെമ്പിൻ്റെ ആ ഒരു തട്ടിലാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ ഇത് കണ്ടപ്പം ഞാനിത് വാങ്ങിയതാണ്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു അതിൻ്റെ ആ ഒരു ആകൃതിയിൽ കിട്ടുകയും ചെയ്യുമല്ലോ, നൂൽപുട്ടിൻ്റെ ആ ഒരു ഷേപ്പ് പരന്നിട്ട് അങ്ങനെ കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഞാൻ നൂൽപുട്ട് നല്ല തിളച്ച വെള്ളത്തിൽ നൂൽപുട്ട് കുഴച്ചെടുത്തിട്ട് ചുട്ട് നോക്കുകയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടില്ലേനു. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് വീഡിയോയിൽ കാണിക്കാമെന്നും പറഞ്ഞിട്ട് എടുത്തതാണ്. 5 തട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈസിയാണിത്, എല്ലാം ഈസി തന്നെയാണ് നൂൽപുട്ട്. ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ ഇട്ടിൽ ചെമ്പിൻ്റെ തട്ടിൽ പിന്നെ പീച്ചാണെങ്കിലും അത് ഈസിയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ പീച്ച് ഇതിൻ്റെ ഈ തട്ടിലൊക്കെ ഉണ്ടാക്കുക ഫസ്റ്റ് ഉണ്ടാക്കുന്നതുകൊണ്ട് അതിൻ്റെതായ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ വെച്ച് സെറ്റാക്കി നോക്കുകയാണ്, എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ ഒന്ന് വെച്ച് സെറ്റാക്കിയിട്ടൊക്കെ നോക്കുകയാണ്. നോക്കുമ്പോൾ കറക്റ്റ് നിന്നീനോ എന്നൊക്കെ തന്നെയാണ് നോക്കുന്നത്. പിന്നെ എനിക്ക് പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് അടിക്കണം കേട്ടോ. നിങ്ങൾ കണ്ട് ഇനി കമൻറ്റ് നിങ്ങളൊരു ഹാർട്ടിൻ്റെ ഒരു ഇതിട്ട് കൊടുത്താലും കുഴപ്പമില്ല, നിങ്ങൾ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നതിനുള്ള ഉത്തരം, പൈസ കിട്ടിയോ എന്നുള്ളതിന് ഉത്തരം ഇൻഷാ അല്ലാ നമുക്ക് ഉടനെ അറിയിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ അങ്ങനെ അതിൻ്റെ ആ തട്ടുകളൊക്കെ വെച്ച് പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ അപ്പോൾ നോക്കുമ്പോൾ ഒരു എക്സ്ട്രാ തട്ടുണ്ടായിന് കേട്ടോ. അതിൻ്റെ മേലെ അത് ഞാൻ വെച്ച് കൊടുത്തിട്ടില്ലായിരുന്നു. എക്സ്ട്രാ തട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ ഇത് സ്റ്റിക്കറൊക്കെ ഉണ്ട്, അത് പറിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ പറിച്ച് ഞാൻ അപ്പോൾ നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ എന്താണ് നിങ്ങളെ ചായക്ക് കടിയാക്കിയത്, ഇതൊക്കെ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും. വേറെ എന്താ പറയാനില്ലത്. ഇപ്പം നമ്മൾ ഡെയിലി വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും. പക്ഷേ ഇതെന്തെങ്കിലുമൊക്കെ ഇത് ഒരു ദിവസം വിട്ട് ഒരു ദിവസം കൊടുക്കുകയാണെങ്കിൽ ഒരു ബബ്ബ ബബ്ബ ആക്കി കൊണ്ടുണ്ടായി കേട്ടോ. അങ്ങനെ ഞാനൊരു ഇട്ടിലിൻ്റെ ചെമ്പ് വെച്ച് കൊടുത്ത് നോക്കുമ്പോൾ അത് ഓക്കെ ആയിട്ടില്ല കേട്ടോ. അത് നോക്കുമ്പോൾ അത് ചെറുതും ഇത് എകരം കൂടിയിട്ട് പിന്നെ ഞാൻ വേറൊരു ഇട്ടിൽ ചെമ്പിലേക്ക് വെച്ചിരുന്നു. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നു പോയിന് കേട്ടോ. അപ്പോൾ അത് മൂടി വെക്കുമ്പോൾ മൂടിയാകുന്നില്ല. വേറൊരു ചേക്കല എൻ്റെ അടുത്ത് ഉണ്ടായിനു, അതിൽ വെച്ച് കൊടുത്ത്. അപ്പോൾ അത് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനില്ല ചോറ് അടുപ്പത്ത് വെച്ചിന് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് മുരിങ്ങച്ചപ്പും മുട്ടയിട്ടിട്ട് തോരൻ വെക്കൂലേ, ബറവാക്കൂലേ, അതായിരുന്നു സ്കൂൾക്ക് കൊണ്ടുപോകാൻ. മുട്ട ഓംപ്ലേറ്റും മുരിങ്ങച്ചപ്പ് വറവാണ് കേട്ടോ. ഞാൻ മാക്സിമം കുട്ടികൾക്ക് സ്കൂൾക്ക് വറവ്, ചപ്പ്, പെരി ഇത് കൊടുത്തയക്കാൻ ശ്രമിക്കലുണ്ട്. കാരണം എന്താണ്, പെരക്കുന്ന് തിന്നൂല, കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെരക്കുന്ന് തിന്നൂല കേട്ടോ. അതുകൊണ്ട് സ്കൂൾക്ക് മാക്സിമം കൊടുത്തയക്കലുണ്ട്. അങ്ങനെ അതൊക്കെ വെന്ത് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ എടുക്കുമ്പോൾ പൊട്ടി പോണുണ്ടായിനേനു, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായി. നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകണം. അപ്പം ഞാനിതിൻ്റെ എന്താണാലും ഇതിൻ്റെ ഒരു നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത് വാങ്ങിയത് എന്ത് കാണിക്കാനില്ലത് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവുമായിരിക്കും. അതാ നിലത്തും വീണുന്നുണ്ട്. ഞാനിതിൽ എണ്ണൊന്നും തടവി കൊടുത്തിട്ടൊന്നുമില്ല, പക്ഷെ നല്ല വിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അതൊക്കെ അവിടെ ക്ലീനൊക്കെ ആക്കി ഇതൊക്കെ ഉപ്പേരി ആക്കുകയാണ് കേട്ടോ. മുട്ട നിങ്ങളെങ്ങനെ മുരിങ്ങച്ചപ്പ് എങ്ങനെ ഉപ്പേരി വെക്കൽ? തേങ്ങ ഇട്ടിട്ടാണോ മുട്ട ഇട്ടിട്ടാണോ എങ്ങനെയാണ്? ഞാൻ അവിടെ തേങ്ങ ഇട്ടിട്ടാണെങ്കിലും ഉണ്ടാക്കും, മുട്ടായിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നൂൽപുട്ടിനില്ല കറി നല്ല ചൂര വറുത്തരച്ച കറിയാണ് കേട്ടോ. തലേന്ന് രാത്രിക്കത്തതാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഉപ്പേരിയായി. ഇനി കുട്ടികൾക്ക് പാത്രത്തിലാക്കുകയാണ് കേട്ടോ. രാവിലെ ഒരു പടയാണല്ലേ. രാത്രി കിടക്കുമ്പോൾ തന്നെ ചിന്തതാണ്, എന്താണ് നേരം വെളുക്കുമ്പോൾ നാഷ്ട ഉണ്ടാക്കുക, എന്താ കുട്ടികൾക്ക് കൊടുത്തയക്കുക, എന്താ കറി ഉണ്ടാക്കുക, ഇതൊക്കെ തന്നെയാണ് നേരം വെളുക്കുമ്പോൾ നേരം രാത്രി കിടക്കുമ്പോൾ തന്നെ അല്ല ചിന്ത അതാണ്. അങ്ങനെ രണ്ട് മുട്ട എടുത്തിട്ട് അത് ഓംലേറ്റ് ആക്കീന് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കറി വല്ലാതെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് വറവും മുട്ട ഓംലേറ്റും ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇത് ഈ ചോറ് ആക്കുമ്പോൾ തന്നെ അടുത്ത് നിന്നിട്ട് ഉസ്നിയും സിഫ്നിയും പറഞ്ഞിട്ട് കുറച്ച് മതി കുറച്ച് മതി കുറച്ച് മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ പാട്ടിട്ടിനേനു, ഹോം തിയേറ്ററിൽ പാട്ടിട്ടുകൊണ്ട് അത് കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ വോയിസ് കട്ടാക്കിയതാണ് കേട്ടോ. അവരിങ്ങനെ പറയുന്നുണ്ട് കുറച്ചിട്ടാൽ മതി, പക്ഷെ ഞാൻ ചപ്പ് നല്ല ഇട്ട് കൊടുക്കും. സ്കൂളിൽ നിന്നാകുമ്പോൾ കുട്ടികളെ കൂട്ടത്തിൽ തിന്നുമല്ലോ, അപ്പോൾ നല്ലോണം ഇട്ട് കൊടുക്കും. അപ്പോൾ സിപ്പ് പറയുന്നുണ്ട് ഉമ്മാൻ്റെ അടവാണ് അത്, നല്ല ചപ്പ് വാരിക്കോരിരുന്നത് ഉമ്മാൻ്റെ അടവാണ് എന്നൊക്കെ ഓള് നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്.
സ്കൂളിലാകുമ്പോൾ തിന്ന് നല്ലതാണല്ലോ ചപ്പൊക്കെ തിന്നാൽ. ഇപ്പം തന്നെ നമ്മളെ മക്കൾക്കൊക്കെ ഇപ്പം തന്നെ നടുവേദന, കാലുവേദന, കൈ വേദന ഇങ്ങനെയൊക്കെ തന്നെയാണില്ലേ. എന്താ പറയുക, ഒന്നാമത് പച്ചക്കറിയൊന്നും കഴിക്കൂല, ഈ ഇറച്ചി മീനും ഇതൊക്കെ തന്നെയല്ലേ കഴിക്കണത്. അപ്പം മാക്സിമം മുരിങ്ങാച്ചപ്പും ചീരച്ചപ്പും ബീട്രൂട്ടും ഇതൊക്കെ കൊടുത്താൽ ഒന്നും കൂടി നല്ലത്. അത് പെരക്കുന്നാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു തട്ടിക്കൂട്ടി അഡ്ജസ്റ്റാക്കി തിന്നണിക്കും. സ്കൂളിൽ നിന്നാകുമ്പോൾ അത് തിന്നോളും. സ്നാക്സിനും സ്നാക്ക് മിക്സറാണ് കേട്ടോ. സ്നാക്സ് ഡെയിലി ഞാൻ കൊടുത്തയക്കലൊന്നുമില്ല, എന്നാലും ചില ദിവസങ്ങളിൽ എന്താക്കുന്നേരം കൊടുത്തയക്കും. പിന്നെ മക്കളെ ഒരു സ്കൂൾക്കൊക്കെ കുട്ടികൾ സ്കൂൾക്കൊക്കെ പോയി ഇങ്ങനെ നോക്കിയിട്ട് അന്തം വിട്ട് കുന്തം നിൽക്കും പോലെ ഇങ്ങനെ നിന്നുകൊണ്ടൊന്നും നടക്കൂല. കല്യാണം പനിയും ജലദോഷം ഒക്കെ കഴിഞ്ഞപ്പത്തിന് പെരണ്ടുള്ളാകെ തട്ടിക്കൊട്ടേണ്ട അവസ്ഥയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഞാനും കുട്ടികളൊക്കെ സ്കൂളിൽ പോയി വേഗം ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഭേദ നമ്മളെ ആയുധം ഒക്കെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങിനി. പിന്നെ ചൂലും കാട്ടൻ കോരിയും തട്ടലും കൊട്ടലൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മാറാല തട്ടി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ ആ പിടുത്തത്തിൻ്റെ അവിടെ പൊട്ടിയിട്ട് കയ്യുമ്പോൾ ഇങ്ങനെ കുത്തുന്നോണ്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നോക്കി നിൽക്കുന്നില്ല, വേഗം അതൊക്കെ തട്ടിക്കൊട്ടി അടിച്ചു വാരി വൃത്തിയാക്കി മേലെ റൂമൊക്കെ ആകെ ഇതായിനേനു. എന്താ ഇതൊക്കെ TV കാണാൻ വേണ്ടിയിട്ട് ഈ കുഷനൊക്കെ ഇവിടെ എടുത്തിട്ടാണ് കേട്ടോ. അതിന്മേൽ ചാരി കടന്നിട്ടൊക്കെ. അപ്പോൾ ചുമരുകളും ഒക്കെ തട്ടിയിട്ട് ജലദോഷമൊക്കെ പിടിച്ചൊരു വിധം മാറിയിട്ടുണ്ടായിനേനു. ഇന്നലെ ഞങ്ങൾ എരുമാട് പോയിട്ടോ, ഇന്നലെ വ്യാഴാഴ്ച അല്ലേ സലാത്തിന് പോയിട്ടുണ്ടായിനേനു. അപ്പോൾ അത് കാറ്റൊക്കെ കൊണ്ടിട്ട് വന്നപ്പോൾ ഒന്നും കൂടി ജലദോഷം ഇതൊക്കെ കൂടി രാത്രി പിന്നെ ഒരു ഗുളികയൊക്കെ കുടിച്ച് അങ്ങനെ അഡ്ജസ്റ്റാക്കി ഇട്ടതാണ്. കുറച്ച് പുതപ്പും വിരിപ്പൊക്കെ അലക്കിയിട്ട് ആറിടാനുണ്ടായിന്, വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആറിയിട്ട് അങ്ങനെ മേലെ റൂമൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ച് വാരി അങ്ങനെ താഴത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീണ്ടും ഞാൻ പറയാണ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ കേട്ടോ. നിങ്ങളെ ലൈക്കും ഷെയറും കമൻറ്റുമാണ് ഞങ്ങളെ വിജയം. ഓരോ യൂട്യൂബേഴ്സിൻ്റെ വിജയം നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. പിന്നെ കുറേ കഷ്ടപ്പാടുണ്ട് കേട്ടോ. നമ്മളൊരു യൂട്യൂബിലൊരു വീഡിയോ ഇടുക പറഞ്ഞാൽ ചില്ലറ പ്രശ്നമൊന്നുമല്ല, നല്ല കഷ്ടമുണ്ട് യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ട് അതിൽ നമുക്കൊരു ഏണിങ്സ് എന്തെങ്കിലും ഒന്ന് ആക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഒരിക്കലൊക്കെ കഴിഞ്ഞ് ഇനി അടിച്ചു വാരി തുടച്ചിടാനേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ. ഇനിയും അങ്ങ് കുറേ അങ്ങ് ഇതാക്കാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കുറേ ലാഗായി പോകും. നിങ്ങൾക്ക് ചിലപ്പോൾ അതേപോലെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. എൻ്റെ അടുത്ത് വലിയൊരു കണ്ടൻറ്റും കാര്യമൊന്നുമില്ല നിങ്ങൾക്ക് ഡെയിലി ഒരു ഇതായി തരാൻ. പക്ഷേ ഇവിടെ എൻ്റെ പേരൻ്റെ ഉള്ളിൽ ഞാൻ എന്താണോ പണിയെടുക്കണത് അതൊക്കെ തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തിടുന്നത്. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ പുറത്ത് ഇതേപോലെ കല്യാണമോ കാര്യങ്ങളോ പോകുമ്പോൾ എടുക്കാൻ പറ്റുന്ന കല്യാണങ്ങൾ എടുക്കാൻ പറ്റുന്ന ആൾക്കാർ ഓരൊക്കെ നോക്കിയിട്ട് ഞാൻ എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.